പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും 2026 തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളുടെ വർഷമായിട്ട് തന്നെ തീരുമാനിച്ചിറങ്ങിത്തിരിക്കുക. കാരണം കുറേ പേര് 2025-ൽ സേഫായി, കുറച്ച് പേര് ഔട്ടായി, നമുക്കറിയാം. അതിലൊരാൾ നിങ്ങളായിരിക്കുമെന്ന് അറിയാം, അല്ലെങ്കിൽ ഈ വീഡിയോ കാണത്തില്ലല്ലോ. 2025-ൽ കുറേ പേര് സേഫായ കണക്ക് 26-ൽ നിങ്ങളുടെ അവസരമാണ്. തീർച്ചയായിട്ടും പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങിയാൽ മാത്രം പോരാ, ആ ലിസ്റ്റിൽ എത്തിയിരിക്കണം. കാരണം നിങ്ങളുടെ മുമ്പിലേക്ക് ഇഷ്ടം പോലെ അവസരങ്ങൾ വന്നിരിക്കുക. Company ബോർഡ് LGS ആയാലും VFA ആയാലും വെബ്കോ ആയാലും അസിസ്റ്റന്റ് ഗ്രേഡ് പരീക്ഷകളായാലും ഫോഴ്സ് പരീക്ഷകളായാലും ഇത്രയധികം പരീക്ഷകൾ നിങ്ങൾക്കായിട്ട് തന്നു. ഒരു കുറച്ച് പരീക്ഷ കുറച്ച് പേർക്ക് സേഫ് ആവുന്നെങ്കിൽ അടുത്ത പരീക്ഷ നിങ്ങളുടെ ആയിരിക്കും എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾ വിജയിച്ചിരിക്കും. ആദ്യമൊക്കെ കിട്ടത്തില്ലെന്ന് നിങ്ങൾ ചിലപ്പോൾ ഇറങ്ങിത്തിരിക്കുമ്പം കുറേ പരീക്ഷകൾ ഇപ്പം കിട്ടുന്നില്ലായിരിക്കും. നിങ്ങൾ തന്നെ പറയുമായിരിക്കും, സാറേ കുറേ വർഷം കൊണ്ട് പഠിക്കുന്നു, കൊറോണയ്ക്ക് മുമ്പേ പഠിച്ചു തുടങ്ങി, 21-ൽ പഠിച്ചു തുടങ്ങി, 18-ൽ പഠിച്ചു തുടങ്ങി, 19, അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഓരോ പരീക്ഷയ്ക്കും ഫാൾട്ടായി എന്ന് നിങ്ങൾ തീരുമാനിക്കുക. എവിടെയാണ് നിങ്ങളുടെ മാർക്ക് പോയത് എന്ത്? ചിലപ്പം നിങ്ങൾ കട്ട് ഓഫിൻ്റെ അടുത്തെത്തി കാണും, ചിലപ്പം ഡിലീഷൻ വന്നപ്പം മാർക്ക് താന്ന് ഇനി വെളിയിൽ വന്ന് കാണും. അതൊക്കെ കുറേ പേർക്ക് വിഷമമായിരിക്കും. ചിലപ്പം നിങ്ങൾ പഠിച്ചുകൊണ്ട് പോയ എക്സാമിന് ആ ഒരു പരീക്ഷയ്ക്കിടാതെ തൊട്ടടുത്ത ജില്ലയിലെ ചോദിച്ച ചോദ്യങ്ങൾക്ക് അതെല്ലാം വന്നു കാണും. അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിച്ചു കാണും, ഞാൻ ഇന്ന ജില്ലയിൽ LDC എഴുതിയിരുന്നെങ്കിൽ, LGS എഴുതിയിരുന്നെങ്കിൽ, ലാബ് അസിസ്റ്റന്റ് എഴുതിയിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നലുണ്ടാവും. അതെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞതിനെക്കുറിച്ച് ഇനി ചോദ്യവുമില്ല, പറച്ചിലുമില്ല. നിങ്ങൾ വിഷമിച്ചിരിക്കാതെ മുന്നോട്ട് യാത്രകൾക്ക് വേണ്ടിയാണ് നിങ്ങൾക്ക് ഇത്രയും പരീക്ഷകൾ തന്നത്. ഇഷ്ടം എനിക്ക് തോന്നുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ എടുക്കുന്ന രണ്ട് പരീക്ഷകളാണ് കമ്പനി ബോർഡ് LGSഉം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഗ്രേഡ്. നിങ്ങൾ തിരക്കി നോക്കിയാൽ അറിയാം, 2000-ന് മേളിൽ വേക്കൻസികളുമായിട്ടാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജസ്റ്റ് ഒന്ന് മെനക്കെട്ടാൽ നിങ്ങൾക്ക് ആ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു റിവിഷൻ നടത്തി കഴിഞ്ഞാൽ ഈ എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ആണുങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ളത് ഒത്തിരി ആഗ്രഹിച്ചിറങ്ങിത്തിരിക്കുന്നവരാ. പലരും യൂണിഫോം പോസ്റ്റുകൾ ആഗ്രഹിക്കുന്നവരുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ് തീർച്ചയായിട്ടും കിട്ടുമെന്നേ. മെനക്കെട്ടാൽ കിട്ടാത്തത് ആർക്കാണ്? ഇപ്പൊ ഈ വർഷം കണ്ടോ, കുറേ പേര് സേഫായി ഇപ്പൊ ഫിസിക്കലൊക്കെ ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. ഒരു വർഷത്തിൽ വിളിച്ച് ആ വർഷം തന്നെ പരീക്ഷ കഴിഞ്ഞു, ആ വർഷം തന്നെ സേഫ് സോണിൽ എത്തുന്നതാ ഈ ഫോഴ്സ് പരീക്ഷകളുടെ പ്രത്യേകത. നിങ്ങൾ നോക്കിയാൽ മതി, കഴിഞ്ഞ വർഷവും ഇതേപോലെയായിരുന്നു. അതുപോലെ ഡിസംബറിൽ വിളിക്കുന്നു, മെയ് മാസത്തിൽ പരീക്ഷ, മെയ്യിലും ജൂണിലും ജൂലൈയിലുമായിട്ട് ഫോഴ്സ് പരീക്ഷകൾ നടക്കുന്നു. 2 മാസത്തിനകത്ത് റാങ്ക് ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് ഇടുന്നു, ഫിസിക്കൽ പാസ്സാകുന്നു, നിങ്ങൾ സേഫ് സോണിലായി. അതാണ് ഇപ്പം കുറച്ചുപേർ അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നത്. അടുത്തത് നിങ്ങളാവണ്ടേ? തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിൽ പല വിഷമങ്ങളും വരും. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ ചിലപ്പം നല്ല വാശിക്ക് പഠിച്ചുകൊണ്ട് തുടങ്ങുമ്പോഴായിരിക്കും ഒരാഴ്ച, രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിയുമ്പം നിങ്ങളുടെ മനസ്സിൽ ഭയങ്കര വിഷമങ്ങൾ വരാം, ഡിപ്രഷനായി വരാം, അല്ലെങ്കിൽ അച്ഛൻ അസുഖങ്ങളായിട്ട് വരാം, അല്ലെങ്കിൽ പൈസയുടെ ബുദ്ധിമുട്ട് കാരണം ചിലവർ ജോലിയൊന്നും ആയില്ലേ, ജോലിയൊന്നും ആയില്ലേ എന്ന ചോദ്യങ്ങളൊക്കെ 100 ചോദ്യങ്ങൾ. എല്ലാവർക്കും വിഷമങ്ങളുണ്ട്. നിങ്ങൾ ഈ കാണുന്ന എല്ലാവർക്കും ഉണ്ട്. ഒരാൾക്ക് വേറൊരു തരത്തിലാണെങ്കിൽ മറ്റൊരാൾക്ക് വേറൊരു തരത്തിലാണ്. അതിലൊന്നും നിങ്ങൾ വീണു പോകരുത്. കാരണം നമ്മളെ പരീക്ഷിക്കുക. ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളെ ഇറങ്ങി തിരിച്ചവരെ ഒന്ന് പരീക്ഷിക്കാൻ തയ്യാറ്. ആ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾക്ക് എന്ത് വന്നാലും, ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോകുന്നൊരു വാശി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചിരിക്കും. ഞങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇത്രയും ജോലിയിൽ നിൽക്കുന്നത്? ഞാൻ 10ഉം 12ഉം പരീക്ഷകളുടെ റാങ്ക് ലിസ്റ്റ് വന്നതാണ്, അഞ്ചാമത്തെ ജോലിയിലെത്തിയതാ. എൻ്റെ അവസ്ഥ ഇതേപോലെ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ട് എൻ്റെ അമ്മ വളർത്തിയപ്പോഴും ഒക്കെ പറയുന്ന ഒരേ ഒരു വാചകം എന്താ? നീ പഠിച്ചൊരു ജോലി നേടണേടാ, നിന്റെ അച്ഛനോ ഇങ്ങനെ കൂലിപ്പണിക്കാരനാ, നീ ഒരു പഠിച്ച് ജോലിക്കാരൻ. ഈ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ മുന്നിലോട്ടുള്ള പാതകളിലേക്ക് ഞാൻ പോയത്. കാരണം എനിക്ക് ലക്ഷ്യം എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയൊന്ന് സ്വസ്ഥമാക്കണം, എനിക്ക് നല്ലൊരു വീട് കാണണം, വീട് വെച്ച് കാണണം, ഇതൊക്കെയായിരുന്നു ആഗ്രഹം. എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചതങ്ങനെ ഈ ഗവൺമെന്റ് ജോലി കിട്ടിയപ്പോഴാണ്. എനിക്ക് പറ്റുന്നതെല്ലാം, എൻ്റെ അമ്മയ്ക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തിരിക്കുക. ഇതെല്ലാം നിങ്ങൾക്കും ആഗ്രഹങ്ങളില്ലേ? നിങ്ങൾക്കും ഒരു ഗവൺമെന്റ് ജോലി നേടാൻ എന്തുമാത്രം ആഗ്രഹങ്ങൾ നിങ്ങൾ ലക്ഷ്യങ്ങൾ വെച്ചിരിക്കുക. ഓരോ രാത്രിയിലായിരിക്കുമ്പോഴും ഓരോ രാത്രി കിടക്കാൻ നേരത്തും ഒക്കെ നിങ്ങൾ ചിന്തിക്കാറുണ്ട്, എനിക്കൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് സേഫ് ആവായിരുന്നു, അല്ലെങ്കിൽ ഈ ലോണുകളൊക്കെ ഒന്ന് അടച്ചു തീർക്കായിരുന്നു, അല്ലെങ്കിൽ പെങ്ങളുടെ കല്യാണം വരുന്നു ഞാനൊന്ന് സഹായിക്കായിരുന്നു, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഒരു സഹായമായി എന്തെങ്കിലുമൊക്കെ എനിക്ക് ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആഗ്രഹിക്കുന്നവർക്കൊക്കെ നേടാൻ പറ്റിയതാണ് ഈ ഗവൺമെന്റ് ജോലി. കാരണം നമ്മളെ വലിയ തലയുള്ളവനോ അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടത്തിൽ ഹൈ ലെവൽ പഠിക്കുന്നവനോ ഒന്നും അല്ല ജോലി. നിങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് തന്നെയാണ് ജോലി കിട്ടുന്നത്. അതിന് വ്യക്തമായ ഉദാഹരണം കഴിഞ്ഞ കൊല്ലം LDC LGS പരീക്ഷയിലൊക്കെ ആദ്യ റാങ്കുകൾ നേടിയവരുടെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ തിരക്കി നോക്കണം. 10ാം ക്ലാസ്സും +2 വരെ ജസ്റ്റ് പാസ്സായിട്ട് PSCക്ക് ഇറങ്ങി തിരിച്ചപ്പം വാശി കിട്ടി. വാശിയോടുകൂടി അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി അവർ മുന്നോട്ട് പോയി. അതുകൊണ്ട് അവർ ഇപ്പം നേടി സന്തോഷത്തോടെ നിൽക്കുന്നു. അടുത്തത് നിങ്ങളായിരിക്കണം, കിട്ടും. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ പല തോന്നലുകൾ കാണും. കാരണം സാറേ എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിഞ്ഞുകൂടാ സാറേ, എനിക്ക് ഗ്രാമർ അങ്ങോട്ട് എടുക്കുമ്പം തലയ്ക്ക് കയറുന്നില്ല സാറേ, മാത്സ് ഇപ്പം ചെയ്യുമ്പോൾ അറിയാം സാറേ, പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുമ്പോൾ കിട്ടുന്നില്ല സാറേ, എനിക്ക് വർഷങ്ങളൊക്കെ മാറിപ്പോന്നു സാറേ, കറണ്ട് അഫേഴ്സ് തലയിലിരിക്കുന്ന അല്ല സാറേ. ഈ ചോദ്യങ്ങൾ തന്നെ 90% എല്ലാ കുട്ടികൾക്കും ഉണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും വർഷങ്ങൾ മറന്നുപോകും, കറണ്ട് അഫേഴ്സ് പേരുകൾ എല്ലാവർക്കും മറന്നുപോകും, ഇംഗ്ലീഷ് നല്ല പഠിച്ചിട്ട് ഓടി വരുന്ന ആരുമില്ല. മെനക്കെട്ട് അതിലോട്ട് ഇറങ്ങിപ്പിടി തിരിക്കുമ്പോഴാണ്. അല്ലാതെ വർഷങ്ങൾ എളുപ്പമാണെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടോ കറണ്ട് അഫേഴ്സ് എനിക്ക് എളുപ്പമാണ്? ഇതിലൊക്കെ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ മാക്സിമം റിവിഷൻ കൊണ്ടുവരിക. കറണ്ട് അഫേഴ്സിലൊന്നും ഒരു അപ്പീലും കൊടുക്കരുത്. കാരണം കറണ്ട് അഫേഴ്സിലൊക്കെ മാർക്ക് സ്കോർ ചെയ്യുന്നവനാണ് ഏറ്റവും നല്ല റാങ്കിലെത്തുന്നത്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? അന്നേന്ന് കിട്ടുന്ന കറണ്ട് അഫേഴ്സുകൾ കൈകൊണ്ട് ബുക്കിൽ എഴുതി ശീലിച്ച് റിവിഷൻ കൊണ്ടുവരണം. തിങ്കൾ മുതൽ വെള്ളി വരെ പഠിച്ചാൽ ശനി ഞായറും റിവിഷന് വേണ്ടി മാറ്റിവെക്കണം. പലരും പറയും റിവിഷൻ ഇടവിട്ട് ഇടവിട്ട്. എപ്പോഴാണോ നിങ്ങൾക്ക് സമയം തോന്നുന്നത് ആ സമയത്ത് നിങ്ങൾ റിവിഷൻ കൊണ്ടുവന്നാൽ നിങ്ങൾ വിജയിച്ചിരിക്കും. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം. പ്രീവിയസ് വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടും. യോ, ഞാൻ പഠിച്ചതൊക്കെ വരുന്നുണ്ടല്ലോ, ഞാൻ പഠിച്ചതൊക്കെ ദാ വരുന്ന, എനിക്ക് തെറ്റാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ നിങ്ങൾ കണക്റ്റഡ് ഫാക്ട്സും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് പഠിക്കണം. മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് ശീലിക്കണം. ആ ചെയ്ത് ശീലിക്കാത്ത ഒരുത്തവനും രക്ഷപ്പെട്ടിട്ടില്ല. കാരണം മോക്ക് ടെസ്റ്റുകൾ ചെയ്യണം ചെയ്യണമെന്ന് പറയുന്നത് കാരണം എന്താ? പരീക്ഷാ ഹാളിൽ ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് നെഗറ്റീവ് കുറച്ച് ഹാളിലിരുന്ന് എഴുതാനുള്ള ഏറ്റവും നല്ലൊരു കടമ്പ. ഇടവിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മോക്ക് ടെസ്റ്റുകൾ ചെയ്തോ. മാർക്ക് കുറയും, ചിലപ്പം 100-ൽ 20ഓ 30ഓ ഒക്കെ ആയിരിക്കും ചെയ്യുമ്പം മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ മാർക്ക് കിട്ടുന്നത്. കാരണം നിങ്ങൾ പോർഷനൊന്നും തീർത്തില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും 30 മാർക്ക് 20 മാർക്ക് എന്നൊക്കെ ആയിരിക്കും. പക്ഷേ അതിൽ നിങ്ങൾ ചെയ്ത് ചെയ്ത് ശീലിക്കുമ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് കുറയും. അതുകൊണ്ട് ഈ വരുന്ന 2026 നിങ്ങളുടേതായിരിക്കണം. നിങ്ങൾ ആഗ്രഹിച്ച പല ആൺകുട്ടികളെയും നാം കണ്ടിട്ടുണ്ട്, പോലീസിൻ്റെയൊക്കെ ട്രെയിനിങ്ങും പാസിംഗ് ഔട്ടൊക്കെ കഴിയുമ്പം അച്ഛൻ്റെ അമ്മയുടെയും തോളത്തൊക്കെ കൈയിട്ട്, അല്ലെങ്കിൽ അച്ഛനും അമ്മയുടെയും മുമ്പിൽ നിന്ന് സല്യൂട്ടൊക്കെ ചെയ്തു കൊടുക്കുന്നതും, അല്ലെങ്കിൽ അഡ്വൈസ് വരുന്ന രംഗം അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും ഒക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാം റീൽസ് ഒക്കെ കാണുന്നതല്ലേ. അടുത്തതിൽ ഒരാൾ നിങ്ങളായിരിക്കണം. അതുപോലെ പെൺകുട്ടികളോട് എനിക്ക് എടുത്തു പറയണേ, ഇന്നത്തെ കാലത്ത് ഒരു ഗവൺമെന്റ് ജോലി നിങ്ങൾക്ക് വാങ്ങണം, വാങ്ങിയിരിക്കണം. കാരണം ഹസ്ബൻഡിന് ഒരു സഹായമാവാൻ നിങ്ങളുടെ സാലറിയും കൂടെ വേണം. ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, 10, 40, 45 വയസ്സ് സമയത്ത് നിങ്ങളുടെ മക്കൾ പോലെ പലയിടത്ത് പഠിക്കാൻ പോകുന്നു, നിങ്ങളുടെ ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നു, നിങ്ങൾ വീട്ടിൽ ഒറ്റപ്പെട്ടിരുന്ന് ഇങ്ങനെ റൂമിലിരുന്ന് ആഹാരം പാകം ചെയ്ത് ഇങ്ങനെ ടിവിയും കണ്ടിരിക്കാനാണോ നിങ്ങൾ ഇത്രയും സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചത്? നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ മേശയിലിരുന്ന് പൂട്ടി വെക്കാൻ വേണ്ടിയാണോ? സർട്ടിഫിക്കറ്റ് ഇങ്ങനെ തുറന്നു നോക്കിയിട്ട് അയ്യോ ഞാൻ 10-ൽ ഇത്രയും മാർക്ക് മേടിച്ചേ, പ്ലസ് 2-ന് ഇങ്ങനെ മാർക്ക് മേടിച്ചേന്ന് പൊട്ടി കരയാൻ വേണ്ടിയാണോ? അല്ല, ഇപ്പോൾ ഒന്ന് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവസരങ്ങൾ മുമ്പിൽ തന്നിട്ടുണ്ട്, അവസരങ്ങൾ മുമ്പിൽ തന്നിട്ടുണ്ട്. എന്ത് വന്നാലും പ്രതിബന്ധങ്ങൾ വരും. ചിലപ്പോൾ ഹസ്ബൻഡ് പ്രശ്നക്കാരനായിരിക്കും, വെള്ളവടിയായിരിക്കും, അമ്മായിമ്മ പ്രശ്നമായിരിക്കും, പഠിക്കുന്നതിന് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും. അതൊന്നും നോക്കരുത്. അങ്ങനെയൊക്കെ നോക്കി വിഷമിച്ച് ആൾക്കാരോട് പറഞ്ഞുകൊണ്ട് നടക്കരുത്. അന്ന് ആ വിഷമങ്ങളൊക്കെ കടിച്ചമർത്തിയിട്ട് ഒരു സൈഡിലൂടെ കട്ടയ്ക്ക് പഠിച്ചു പോയി ഒരു ഗവൺമെന്റ് ജോലി നേടി മുമ്പിലോട്ട് നിന്നു കൊടുത്ത് എല്ലാവരും നിങ്ങൾ അംഗീകരിക്കുന്നേ. കാരണം ഇന്നത്തെ കാലത്ത് പവറും പണവും ഉള്ളവനെ സമൂഹത്തിൽ വിലയുള്ളൂ. നിങ്ങളൊന്ന് തിരക്കി നോക്കിയാൽ മതി. നിങ്ങൾക്ക് പൈസ ഇല്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസം നിങ്ങളെ കൂടെ ആൾക്കാർ കാണും, ചിലപ്പോൾ ഒരു മാസം കൂടെ ആൾക്കാർ കാണും. അത് കഴിഞ്ഞ് തനിയെ അവൻ പറയും, ഓ ഇവനെ കൊണ്ട് കാര്യമൊന്നുമില്ല, ഇവനെ എന്നാ എല്ലാ ദിവസവും ഹോട്ടലിൽ കൊണ്ടുപോയി ആഹാരം കൊടുക്കുന്നു, യാത്രകൾ കൊണ്ടുവന്നു, ബൈക്കിൽ കൊണ്ടുവന്നു, ഇവനെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ തനിയെ മാറും. അല്ലെങ്കിൽ അവൻ തന്നെ തനിയെ അവന് പൈസയുള്ള കൂട്ടുകാരനുമായിട്ട് ഇടപെടാൻ തോന്നും. നിങ്ങളെ കയ്യിൽ പെൺകുട്ടികളെ സംബന്ധിച്ച് ഒരു പൈസ എടുക്കാനില്ലെങ്കിൽ എത്ര നാൾ നിങ്ങളെ ഹസ്ബൻഡിനെ ആശ്രയിക്കും? നിങ്ങൾക്കൊരു ഡ്രസ്സ് വാങ്ങാനോ മക്കളുടെ ഒരു കാര്യത്തിന് ചോദിക്കാനോ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ ഒരു കാര്യത്തിന് എപ്പോഴും നിങ്ങൾ ഹസ്ബൻഡിനെ ആശ്രയിക്കണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ജോലി ഉണ്ടെങ്കിൽ ഒന്നാം തീയതി കൃത്യമായിട്ട് നിങ്ങൾക്ക് ശമ്പളം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അഭിമാനത്തോടെ എൻ്റെ സാലറിയിൽ നിന്നെടുത്ത പൈസ എന്ന അഭിമാനത്തോടു കൂടി ഓരോ കാര്യങ്ങൾ ചെയ്തൂടെ? വീട്ടിൽ എത്രമാത്രം കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നു. നിങ്ങൾ വീടിൻ്റെ ലോൺ അടയ്ക്കാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യാം. വീട്ടിലൊരു ഫർണിച്ചർ വാങ്ങാൻ പറ്റുമെങ്കിൽ അഭിമാനത്തോടെ ഇതെൻ്റെ പൈസ കൊടുത്ത് വാങ്ങിയ ഫർണിച്ചർ അല്ലെങ്കിൽ TV അല്ലെങ്കിൽ ഏതാണോ അത് എന്ന് നിങ്ങൾക്ക് അഭിമാനത്തോടെ പറഞ്ഞൂടെ? അത് ഇനിയും പറ്റും. തീർച്ചയായിട്ടും ഞാൻ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുക അങ്ങനെയുള്ള ഓരോ കുട്ടികളുടെയും അനുഭവങ്ങൾ. അതുപോലെ ആൺകുട്ടികളോടും എനിക്ക് എടുത്തു പറയാനുള്ളത്, അച്ഛനൊക്കെ വയസ്സായി തുടങ്ങും തോറും നിങ്ങളുടെ മനസ്സിൽ ടെൻഷനാ. രണ്ടാമത്, നിങ്ങളൊരു വണ്ടി എടുത്തോണ്ട് പുറത്തോട്ട് പോകുമ്പോൾ ആ വണ്ടിയിൽ എണ്ണ അടിക്കണമെങ്കിൽ എത്ര നാൾ നിങ്ങൾ അച്ഛനോട് ചോദിക്കും, അമ്മയോട് ചോദിക്കും? നിങ്ങൾ എത്ര നാൾ കാറ്ററിങ്ങിന് പോയിട്ട് ആ പൈസ സമ്പാദിക്കും? ഒരു പ്രൈവറ്റ് ജോലിയിൽ നിങ്ങൾ ചെന്ന് കയറി നോക്ക്, അപ്പോൾ അറിയാം ഒന്നുകിൽ ടാർജറ്റ് തികയ്ക്കല്, അല്ലെങ്കിൽ ടെൻഷൻ, എന്നാണ് പിരിച്ചുവിടുന്നതെന്ന് അറിഞ്ഞൂടാ, എന്നാണ് ആ കമ്പനി പൂട്ടുന്നതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെയുള്ള പല പല ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. പക്ഷേ ഗവൺമെന്റ് ജോലിയിലോ, ഇപ്പം തന്നെ ദാ ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ പോകുന്നു, ശനിയാഴ്ച അവധി തരാൻ പോകുന്നു. അപ്പോൾ ശനി ഞായറും നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ നിങ്ങളുടെ ഫാമിലി നോക്കിക്കൂടെ? തിങ്കൾ മുതൽ വെള്ളി വരെ ചെയ്താൽ പോലെ ദാ അടുത്ത മാസം ശമ്പളം വർദ്ധിപ്പിക്കാൻ പോകുന്നു, ആ ശമ്പള കമ്മീഷൻ കയറി വരുന്നു. ഇത്രയും മാത്രം നല്ല ശമ്പളം നിങ്ങൾക്ക് തരുന്നില്ലേ? എന്ത് ആനുകൂല്യങ്ങളാ, എന്ത് സമൂഹത്തിലൊരു വിലയാണ്. നമ്മുടെ ഒരു പ്രോഗ്രാം നടന്നാലും, നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും ഒരു ക്ലബിൽ ഒരു പ്രോഗ്രാം നടന്നാലും, നിങ്ങളൊരു ആഘോഷത്തിന് ചെന്നാലും, നിങ്ങളൊരു കല്യാണത്തിന് ചെന്നാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെയായിരിക്കും അവിടെ സമൂഹത്തിൽ വില. രണ്ടാമത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊരു ഗവൺമെന്റ് എംപ്ലോയി ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ പെരുമാറ്റത്തിലും നിങ്ങളോട് പെരുമാറുന്ന രീതിയിലും നമുക്ക് നല്ല മാറ്റങ്ങളുണ്ടാവും. അത് നിങ്ങളെ കൂട്ടുകാരിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി. ഗവൺമെന്റ് ജോലി കിട്ടിയതും പ്രൈവറ്റ് ജോലി കിട്ടിയവനെയും സമൂഹത്തിൽ കൊടുക്കുന്ന വില എന്താന്ന്. ശമ്പളത്തിലല്ല, ചിലർ വലിയ ശമ്പളങ്ങൾ 1 ലക്ഷം 2 ലക്ഷം ഒക്കെ വെളിയിൽ പോയി ശമ്പളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. പക്ഷേ അവരുടെ ജീവിത സ്റ്റൈല് നോക്കണം. നിങ്ങൾ ഗൾഫിൽ പോയി പലരും പറയും ഗൾഫിലോട്ട് പോയാൽ 1 ലക്ഷത്തിപ്പുറത്ത് ശമ്പളമുണ്ട്, 2 ലക്ഷം ശമ്പളമുണ്ട്, 3 ലക്ഷം മേടിക്കുന്നവരുണ്ട്. പക്ഷേ അവരുടെ ജീവിതം ലൈഫ് അവിടെ പോയി. നമ്മൾ എത്രമാത്രം ആഘോഷിച്ചതാ നമ്മുടെ നാട്ടിൽ അച്ഛനും അമ്മയോടൊപ്പം കുറച്ച് നാൾ, അല്ലെങ്കിൽ കല്യാണങ്ങൾ, ഉത്സവങ്ങൾ, ഓണം, ഇതെല്ലാം നിങ്ങൾ മൊബൈലിൽ കാണാൻ വേണ്ടിയാണോ നിങ്ങൾ ഇത്രയും നാൾ ജീവിച്ചത്? നമുക്ക് ജീവിതം ഒന്നല്ലേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിന്റെ 50-ഉം 60-ഉം വയസ്സിൽ നാട്ടിൽ വന്നിട്ട് നിങ്ങൾ സന്തോഷിക്കുന്ന ഏജാണോ 30-ഉം 35-ൽ നിങ്ങളുടെ വീട്ടിൽ സന്തോഷിക്കുന്നത്? അപ്പൊ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, ഇച്ചിരി ഒന്ന് മെനക്കെട്ടാൽ തീർച്ചയായിട്ടും അതിന്റെ ബലം കിട്ടും. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് ചോദിച്ച് മനസ്സിലാക്കുക. അതിനല്ലേ ഈ ആപ്പുകളൊക്കെ കിടക്കുന്നത്. entri ആപ്പിലൊക്കെ ഏറ്റവും മികച്ച ക്ലാസ്സുകളാണ്. കണക്ക് എന്തറിഞ്ഞുകൂടെങ്കിലും അതിന് അത്രമാത്രം സെറ്റായിട്ട് തന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് ആയാലും കണക്കായാലും കറണ്ട് അഫേഴ്സ് അപ്ഡേറ്റ് ആയാലും അത്രമാത്രം റെക്കോർഡഡ് ആയിട്ട് വീഡിയോ ക്ലാസ്സുകൾ കിടക്കുക. അതെടുത്തെടുത്ത് പഠിക്കണം. അല്ലാതെ എനിക്ക് കണക്കറിഞ്ഞൂടെ, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ എന്ന് പറഞ്ഞ് ഇരുന്നാൽ അവിടെ ഇരിക്കും. ഇറങ്ങിത്തിരിക്കുന്നവനെ വിജയം കണ്ടിട്ടുള്ളൂ. 100-ൽ 100 അല്ലല്ലോ കട്ട് ഓഫ്. പല ജില്ലയിലെ നിങ്ങൾ കട്ട് ഓഫ് കണ്ട് അല്ലേ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഭാഗം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഓരോ ദിവസവും കൊടുക്കുക. ഒരു ദിവസം എടുക്കുമ്പോൾ മനസ്സിൽ ചിന്തിക്കുക, എനിക്ക് സയൻസ് എപ്പോഴും മാർക്ക് കുറയുന്നതാണ്. അപ്പോൾ സയൻസ് വേണ്ടി ഒരു ദിവസത്തിൽ ഇത്ര സമയം മാറ്റിവെക്ക്, ഇംഗ്ലീഷും മാത്സും മലയാളത്തിന് വേണ്ടി ഇത്ര സമയം മാറ്റിവെക്ക്. എന്നും തുടർച്ചയായി പഠിക്കുന്നവനുണ്ടോ അവൻ വിജയിക്കുകയും ചെയ്യും, അവൻ ആ വിഷയം ഇഷ്ടപ്പെട്ട് പഠിക്കുകയും ചെയ്യും. ഇത് പലപ്പോഴും ഒഴിവാക്കി വെക്കും. എന്നും ഹിസ്റ്ററിയും ജോഗ്രഫിയും ഭരണഘടനയും മാത്രം എടുക്കാൻ നിൽക്കരുത്. സയൻസിനും കറണ്ട് അഫേഴ്സിനും ഇംഗ്ലീഷും മാത്സും മലയാളവും സ്പെഷ്യൽ ടോപ്പിക്കിനും ഒക്കെ നിങ്ങൾക്ക് ഏതാണോ പാട് അതിന് കൂടെ കൊണ്ടുപോകാം. ചിലപ്പം കൂട്ടുകാരന് വേറൊരു വിഷയമായിരിക്കും, ചിലപ്പം കൂട്ടുകാരിക്ക് വേറൊരു വിഷയമായിരിക്കും പാട്, നിങ്ങൾക്ക് വേറൊരു വിഷയമായിരിക്കും. അത് നിങ്ങൾ തിരിച്ചറിയണം. വീട്ടിൽ ചെന്നിരുന്ന് നിങ്ങളത് മാറ്റി മാറ്റിക്കൊണ്ടേയിരിക്കണം. ആ ഒരു പ്രാക്ടീസ് സെക്ഷൻ എനിക്ക് പാടതാണ്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ സമയം ചെലവഴിച്ച് പഠിക്കേണ്ടത് അതാണെന്ന് തനിയെ തോന്നണം. അതുകൊണ്ട് ഓരോരുത്തരോടും എനിക്ക് പറയാം, ഈ 26-ലെ നിങ്ങളുടെ മുമ്പിൽ ചിലപ്പോൾ നിങ്ങളിപ്പം വാശിയോടുകൂടി പഠിച്ചു തുടങ്ങിയേ ഭയങ്കരമായിട്ട് പഠിക്കുകയും ചെയ്യും, നല്ല രീതിയിൽ പഠിച്ച് പഠിച്ച് വരുമ്പോഴായിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്ന ഒരാഴ്ച രണ്ടാഴ്ച കിടപ്പാവും, അപ്പോഴത്തേക്ക് നിങ്ങൾ മങ്ങിപ്പോവും. അത് ഒരിക്കലും ആവരുത്. കാരണം നിങ്ങളെ പരീക്ഷിക്കുകയാണ്. നിങ്ങൾ ഈ പനി വന്നതിന് ശേഷം നിങ്ങൾ കിടന്നു പോയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓ പെൻഡിങ്ങിലായി, ഇനി എനിക്ക് പറ്റുമെന്ന് തോന്നില്ല, പിന്നെ പരീക്ഷ വിളിച്ചില്ലല്ലോ. പലരും പറയും പരീക്ഷ ഡേറ്റ് വന്നില്ലല്ലോ, പരീക്ഷ ഡേറ്റ് വന്നിട്ട് പഠിക്കുക. അത് ഭയങ്കര തെറ്റാണ്. പരീക്ഷ ഡേറ്റ് വന്നിട്ട് പഠിക്കാന്ന് പറഞ്ഞാൽ അത്രമാത്രം ദൈവം കണ്ണു തുറക്കുന്നത് അതിനു മുമ്പേ ടോപ്പിക്ക് കവർ ചെയ്തതാര്, അതിനു മുമ്പേ സിലബസ് റിവിഷൻ നടത്തിയവനാര്. പരീക്ഷ ഡേറ്റ് വന്നാൽ പിന്നെ സിസ്റ്റമാറ്റിക് രീതിയിൽ അറിഞ്ഞൂടാത്തതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക എന്നും ആത്മവിശ്വാസം വേണം. ഇറങ്ങി തിരിച്ചെങ്കിൽ നിങ്ങൾ ആത്മവിശ്വാസം ഫുൾ ടൈം 100% എനിക്കത് കിട്ടിയിരിക്കും എന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ പകുതി ജയിച്ചു. നിങ്ങൾ ഏതൊരു പരീക്ഷയും ജയിച്ചു കഴിഞ്ഞു. ഇത് ആത്മവിശ്വാസമില്ല. കുറച്ച് ആൾക്കാർ അങ്ങനെയാണ്, ഇത് കിട്ടുമെന്ന് സാധ്യതയില്ല, കുറച്ച് വേക്കൻസി ഉള്ളൂ, ഭയങ്കര കോമ്പറ്റീഷനാണ്, ഇത് പറയുമ്പോഴത്തേക്ക് പലരും പല രീതിയിൽ പറയും, ഓ എനിക്ക് കിട്ടത്തില്ല സാറേ, നിങ്ങളൊക്കെ വർഷങ്ങളായി പഠിക്കുന്നതല്ലേ, നിങ്ങൾ ഒത്തിരി പഠിച്ചു കഴിഞ്ഞല്ലോ, നിങ്ങളുടെ തലയിൽ എപ്പോഴും ഉത്തരങ്ങൾ നിൽക്കുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സാറേ എന്നൊക്കെ പറയും. അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പഠിത്തം വഴി, പക്ഷെ സിസ്റ്റമാറ്റിക് രീതിയിൽ ടോപ്പിക് അനുസരിച്ച് സിലബസ് അനുസരിച്ച്, ഇപ്പൊ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആ സിലബസ് നോക്കുക. യൂറോപ്യന്മാരുടെ ആഗമനം, 1857 റിവോൾട്ട്, ഓരോന്നോരോന്ന് പഠിച്ച് ടിക്കറ്റ് മാറ്റി റിവിഷൻ കൊണ്ടുവന്നാൽ സെറ്റായി മാറുമെന്നേ. അടുത്ത പ്രാവശ്യത്തെ ഗവൺമെന്റ് ജോലി സ്വപ്നം കണ്ട് മുന്നേറ് ഓരോ ദിവസവും. പിന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ മാക്സിമം കുറയ്ക്കണം, ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷെ മാക്സിമം ഈ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഒക്കെ ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് അത്ര ആവശ്യമില്ലെങ്കിൽ നിങ്ങളങ്ങ് ഉപേക്ഷിച്ചേരെ. കാരണം എത്ര ഇൻസ്റ്റഗ്രാം നമ്മളെപ്പോഴും സ്ക്രോൾ ചെയ്യുമ്പം ചിലപ്പം നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസും ഡാൻസ് ആയാലും പാട്ടായാലും എന്തെങ്കിലും ആക്ടിവിറ്റീസ് വന്നുകൊണ്ടിരിക്കും. പക്ഷെ നിങ്ങളുടെ സമയം കൊല്ലാനാ. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് നല്ല സമയമാണ് പഠിക്കാനുള്ള സമയം. നിങ്ങളൊന്ന് സേഫ് സോണിൽ എത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കണ്ടോ, ഒന്നുകിൽ ഡീആക്ടിവേറ്റ് അങ്ങ് ചെയ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസത്തിൽ ഇത്ര സമയത്തിലേ ഞാൻ നോക്കൂ എന്ന് വെക്ക്. കാരണം എന്താ, ദൈവം കണ്ണു തുറന്നിരിക്കുന്നത് അതിനുവേണ്ടി ഫുൾ ടൈം ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുന്നവരെയാണ്. അല്ലാതെ ഇച്ചിരി നേരം ഈ നെറ്റ് ഓൺ ചെയ്തോ നിങ്ങൾ പല രീതിയിൽ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളോട് എടുത്ത് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. ഇപ്പോൾ ഒന്ന് കുറച്ച് മാറ്റി വെച്ചാൽ ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് സന്തോഷിക്കുകയും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നേറാനുമാണ്. അതുകൊണ്ട് ഈ 2026 നിങ്ങളുടെ വർഷമായിരിക്കണം, ആയിരിക്കത്തില്ലേ? തീർച്ചയായിട്ടും ആ ഒരു വാശി ഉണ്ടാകണം. ഇന്ന് തന്നെ തുടങ്ങണം, അല്ലാതെ നാളത്തേക്ക് ഡേറ്റ് വെക്കരുത്. നാളെ ഞാൻ തുടങ്ങാം, അല്ലെങ്കിൽ 1-ാം തീയതി ഞാൻ തുടങ്ങാം, അല്ലെങ്കിൽ 10-ാം തീയതി ഞാൻ തുടങ്ങാം, ഒരിക്കലുമില്ല. അങ്ങനെ പറയുന്നവൻ വിജയിച്ചിട്ടേ ഇല്ല. ഇന്ന് തുടങ്ങുന്നെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ തുടങ്ങുക. ഒരു 10 ചോദ്യമായാലും 100 ചോദ്യമായാലും ഇന്ന് തുടങ്ങി ഒരു ടൈം ടേബിൾ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ടൈം ടേബിൾ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി റിവിഷൻ കൊണ്ടുവരിക.
നല്ല സന്തോഷത്തോടെ വീട്ടിൽ എപ്പോഴും പെരുമാറുക. എനിക്ക് എടുത്തു പറയാനുള്ളത്, അമ്മയോടും അച്ഛനോടും എന്നും നിങ്ങൾക്ക് സന്തോഷത്തോടെ നിങ്ങളുടെ വീട്ടിൽ പെരുമാറുകയാണ് നിങ്ങളുടെ പഠിത്തത്തിലും വിജയിച്ചിരിക്കും. നിങ്ങൾക്ക് എന്നും മൂസ്താവതി, നിങ്ങൾക്ക് എന്നും നെഗറ്റീവ് ചിന്തകളും ആണെങ്കിൽ നിങ്ങൾ വിജയിക്കത്തില്ല. നിങ്ങൾക്ക് എന്ത് ചിലപ്പം വീട്ടിൽ പ്രശ്നമായിരിക്കും, ചിലപ്പോൾ ഹസ്ബൻഡ് എപ്പോഴും വെള്ളം അടിച്ചുകൊണ്ട് വരുന്നെന്നോ, അല്ലെങ്കിൽ വീട്ടിൽ പൈസ തരുന്നില്ലെന്നോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അമ്മായിമായ പ്രശ്നങ്ങളുണ്ടാകും, ചിലപ്പം എന്തെങ്കിലും അസുഖങ്ങൾ വരും, മക്കളുടെ രീതിയിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരും. ആയിക്കോട്ടെ, അതൊന്നും ഇനി ഇവിടെ എടുത്തു കളയരുത്. കാരണം അതിനെയൊക്കെ തരണം ചെയ്ത് സിസ്റ്റർ സമയം കണ്ടെത്തി മുന്നോട്ട് പോയവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. മുന്നോട്ട് പോയവർ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അതിലൊരാളാണ് നിങ്ങളാകും ഈ 2026. അടുത്ത പോലീസ്, അടുത്ത ഫയർഫോഴ്സ്, അടുത്ത എക്സൈസ്, അല്ലെങ്കിൽ കമ്പനി ബോർഡ് LGS, അല്ലെങ്കിൽ VFA, അല്ലെങ്കിൽ university assistant grade, excise inspector, എത്ര പരീക്ഷകളാണ്. ഇതിൽ ഒരാൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ജോലിയിൽ അടുത്ത വർഷത്തിൽ വരുന്ന 2026-ലെ പരീക്ഷയിൽ നിങ്ങൾ നേടിയിരിക്കും. 25-ൽ അത്രയും പേരും സേഫ് ആയത് കണ്ടോ? ലാബ് അസിസ്റ്റന്റ്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ, LDCയിലായാലും LGSന്റെ റാങ്ക് ലിസ്റ്റ് വന്നതായാലും എത്ര പേരാ സേഫായി സന്തോഷത്തോടെ നിൽക്കുന്നത്. അടുത്തത് നിങ്ങളാവണ്ടേ? നിങ്ങളായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ തോന്നലുകൾ മാറ്റിവെക്കുക. എനിക്ക് തിരിയുന്നു പോകുന്ന സാറേ, എനിക്ക് പഠിക്കാൻ മടി പിടിക്കുന്ന സാറേ, എനിക്ക് മനസ്സിലാവുന്നില്ല സാറേ, എനിക്ക് ബുക്ക് എടുക്കുമ്പോൾ അങ്ങ് വിഷമം സാറേ, എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല സാറേ, ഇതൊക്കെ തോന്നും. പക്ഷേ അങ്ങനെ തോന്നുമ്പോൾ തനിയെ പറയുക, ഇതെൻ്റെ ആവശ്യമാണ്, എനിക്ക് പഠിച്ചേ പറ്റൂ എന്ന് തനിയെ തോന്നുക. തോന്നി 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 വരുമ്പോഴത്തേക്ക് ആ തോന്നലുകൾ നിങ്ങളെ ഇഷ്ടപ്പിടിക്കും. അതാണ്. അല്ലാതെ ഒരു വട്ടം തോന്നിക്കഴിഞ്ഞ് അങ്ങ് മാറ്റി വെച്ചാൽ അവിടെ ഇരിക്കും. നിങ്ങൾ പിന്നെ ഒരു 2 വർഷമോ 1 വർഷമോ പോയി പ്രൈവറ്റ് ജോലിക്ക് പോയിട്ട് പിന്നെ ആഗ്രഹിച്ച് തിരിച്ചു വരുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയുന്നത്. അതുകൊണ്ട് ഈ 26 നിങ്ങളുടെ വർഷമായിരിക്കണം. വേറെ ഒന്നിലും ഇടപെടരുത്. ഇത്രയും നല്ല പരീക്ഷകൾ കുറേ അങ്ങ് 26 ഫുള്ള് പഠിക്കണമെന്നല്ല, ചിലപ്പം വരുന്ന മെയിലോ ഏപ്രിലോ ഒക്കെ ആയിരിക്കും പരീക്ഷകൾ വരുന്നത്. അപ്പോൾ അതുവരെയെങ്കിലും പൂർണ്ണമായും അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുക. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഗ്രേഡിനോ LGS പരീക്ഷയ്ക്കോ ഒക്കെ ഡെഡിക്കേറ്റ് ചെയ്യുക. പിന്നെ ഇത് ഈ ടച്ചിൽ പഠിക്കുമ്പോഴാണ് 27-ലെ LDC LGSും കട്ടയ്ക്ക് വരുന്നു. അപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു റാങ്ക് നിങ്ങൾക്ക് ഉറപ്പിച്ചൂടെ? ആദ്യത്തെ 10-നകത്ത് ഈ പഠിത്തം തന്നെ കൊണ്ടുപോകാം. പഠിക്കത്തില്ലേ? അപ്പോൾ ഓരോരുത്തരോടും പറയാണ്, ഈ 2026 നിങ്ങളുടെ ആയിരിക്കണം. അത് മാത്രമല്ല, എൻട്രിയിലെ ഓരോ കോഴ്സും ഏറ്റവും മികച്ച അധ്യാപകരാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഓഫറുണ്ട്. എന്തായാലും ഒരു ഇന്നത്തെ കാലത്ത് പഠിക്കുന്ന ഓരോ കുട്ടിയായാലും ഒരു ഓൺലൈൻ ആപ്പ് എടുത്തിരിക്കണം. ഒരു ഓൺലൈൻ ആപ്പ്. കാരണം പണ്ടൊക്കെ ഞാൻ പറയുമായിരുന്നു റാങ്ക് ഫയൽ മാത്രം പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും കോച്ചിങ് സെന്റർ പഠിച്ചാൽ മതി. എന്തുകൊണ്ടാണ് ഇപ്പം കട്ട് ഓഫ് ഒക്കെ ഇത്രയും കൂടാൻ കാരണം എന്താ? കട്ട് ഓഫ് ഒക്കെ ഇത്രയും അധികം കൂടാൻ കാരണം ഈ ഒരു കാര്യം. കാരണം അത്രമാത്രം കണ്ടന്റ് ഉൾപ്പെടുത്തിയ ആപ്പിലെ ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ, മികച്ച അധ്യാപകർ, നല്ല റിവിഷൻ ക്ലാസ്സുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് ആപ്പിലുണ്ട്. അതിനാണ് ഏറ്റവും മികച്ച. അപ്പം ഞാൻ പഠിപ്പിക്കുന്നത് കൊണ്ട് മാത്രം പറയല്ല, അഭിമാനത്തോടെ കൂടി പറയാം. കാരണം കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റിലും റാങ്ക് ഹോൾഡേഴ്സിലും വന്ന ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾ വന്ന് പറഞ്ഞ ആ ആ വിവരങ്ങൾ, entriയുടെ സവിശേഷതകൾ, ഞങ്ങളുടെ റിവിഷൻ ക്ലാസ്സുകൾ, ഇതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഞെട്ടിപ്പോയി. കഴിഞ്ഞ കമ്പനി ബോർഡ് LGSലും ഒക്കെ എൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻസുകളായിരുന്നു ഒന്നാം റാങ്ക് നേടിയത് നമ്മുടെ entriയിൽ പഠിച്ച്. അവരുടെയൊക്കെ ഓരോ വാക്കുകൾ കേൾക്കുമ്പം സാറിൻ്റെയൊക്കെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ എപ്പോഴും അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ചാരി വെച്ച് കേൾക്കും സാറേ, അല്ലെങ്കിൽ കിടക്കാൻ നേരത്ത് ചാരി വെച്ച് സാർ. ഇതുപോലെ ഓരോ മികച്ച അധ്യാപകരാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, ആപ്പ് എടുത്തിരിക്കണം. ആപ്പിൽ അത്രമാത്രം കണ്ടന്റ് ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, റിവിഷൻ ഉണ്ട്, പാക്കേജ് ആയിട്ട് ഓരോ ക്ലാസ്സുകളുണ്ട്. അതിനായിട്ട് ഈ സുവർണാവസരം ഈ വരുന്ന ന്യൂ ഇയർ നിങ്ങൾക്കായിട്ട് ഒരു ഓഫർ വരെ തരികയാണ്. എത്രയും കോഴ്സുകളും എല്ലാ PSCയുടെ കോഴ്സുകളും ഒരുമിച്ച് നിങ്ങൾക്ക് 999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഓഫർ ഈ ഒരു ആഴ്ച, ഈ ന്യൂ ഇയർ വരെ ഉണ്ടായിരിക്കത്തുള്ളൂ. അത് നിങ്ങളോട് എടുത്ത് ഞാൻ പറയുകയാണ്. ഇതുപോലൊരു അവസരം നിങ്ങൾക്ക് കിട്ടില്ല. അതിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായതുകൊണ്ട് എനിക്ക് തന്നെ അറിയാം, ഇതുപോലൊരു അവസരം എല്ലാ കോഴ്സും ഡിഗ്രി ലെവലും കാണാം നിങ്ങൾക്ക്, +2 ലെവൽ എല്ലാ കോഴ്സും കാണാം, 10th level എല്ലാ കോഴ്സും കാണാം. അതുകൊണ്ട് അതും കൂടെ എടുത്ത് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഈ ഓഫറുകൾ മറന്നു പോകരുത്. ഈ ന്യൂ ഇയർ വരെ ഓഫറുള്ളൂ, 999 രൂപയുള്ളൂ. ഇത്രയും കോഴ്സുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും മോക്ക് ടെസ്റ്റുകളും അതുപോലെ സ്കൂൾ ടെസ്റ്റും എല്ലാം അതിൽ നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ഈ 2026 നിങ്ങളുടെ വർഷമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കൂടെ ഞാനുണ്ടാവും. എന്നാൽ കഴിയുന്ന സപ്പോർട്ടായിട്ട്, റിവിഷൻ ക്ലാസ്സുകളുമായിട്ട് മാക്സിമം സപ്പോർട്ടായിട്ട് നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നവരാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ സപ്പോർട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ 26 നിങ്ങളുടെ അല്ലേ? തീർച്ചയായിട്ടും ആയിരിക്കണം, ഞങ്ങളുണ്ടായിരിക്കും. അപ്പോൾ 2026 നിങ്ങൾ തൂക്കിയിരിക്കണം. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.